ഒരു വീടിന്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത്. ഞാൻ നടക്കുന്നത് ശരിക്ക് വീടുകളുടെ മുറ്റത്തൂടെയാണ്. മുറ്റം അല്ലെങ്കിൽ ഇതിന്റെ തൊട്ട് മുറ്റ ഭാഗമായിട്ടുള്ള സ്ഥലത്താണ് നമ്മുടെ റോഡുണ്ടായിരുന്നത്. ആ റോഡിന്റെ വശങ്ങളിലാണ് ഈ കാണുന്ന പാറകൾ കിടക്കുന്നത്. അതാണ് അവരുടെ വീടും മുറ്റവും. ആരുടെയൊക്കെ വീടാണ് ഇവിടെ ഉണ്ടായതെന്ന് പോലും അറിയില്ല. പഴയൊരു ടിവിയും.
എന്താ ഇതിന്റെ എന്താ ഇതിന്റെ എന്താണത്?
അതൊന്നല്ല, കുറേ പോകും. ഒരു ഗ്യാസ് കുറ്റി.
ആ പട്ടികൾ ഇവിടെ ഉള്ളതെന്ന് തോന്നുന്നു.
എവിടെ?
ഇതാ ഈ രണ്ട് പട്ടികൾ ഇവിടെ, ഇതാണ് അവിടെ ഇവിടെ വന്നിട്ടുണ്ട്.
ആ, എന്റെ സ്ഥലം അറിയാതെ തിരഞ്ഞു നടക്കുന്ന, ഉടമസ്ഥനെ തേടി നടക്കുന്ന പട്ടികൾ. ജോസേട്ടാ, എങ്ങോട്ട് ഓടാനാ? ഇത് മുറ്റത്തേക്കല്ലേ ആൾക്കാർ ഓടി ഇറങ്ങുള്ളൂ. ജോസേട്ടാ, മുറ്റത്തേക്കല്ലേ ഈ ആൾക്കാർ ഓടി ഇറങ്ങുക? ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്താ കാണുക? ഏ ഏ ഇത് റെസ്ക്യൂ നടത്തി കഴിഞ്ഞാന്ന് തോന്നുന്നില്ലേ ജോസേട്ടാ? ഏതാ?
ഇതൊന്നും ഇല്ലാന്നാ.